ഹലോ നമസ്കാരം, ഞാൻ സജിനി റെജി. Sajini Hereന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് സ്റ്റെം കട്ടിംഗ് ഉപയോഗിച്ച് സസ്യങ്ങൾ നടുമ്പോൾ വേര് മുളയ്ക്കൽ എല്ലാവരും നേരിടുന്ന ഒരു വളരെ പ്രശ്നമാണ്. അപ്പം ആ പ്രശ്നം പരിഹരിക്കാനായിട്ട് വേരുൽപാദനം കൂട്ടാനായിട്ട് നമ്മൾ സാധാരണ ഹോർമോൺസ് ഉപയോഗിക്കാറുണ്ട്. അപ്പം നമുക്ക് മാർക്കറ്റിലൊക്കെ അവൈലബിളായിട്ടുള്ള ഹോർമോൺസ് ഉണ്ട്, ലിക്വിഡായിട്ട് കിട്ടുന്നുണ്ട്, പൊടിയായിട്ട് കിട്ടുന്നുണ്ട്, പിന്നെ ജെല്ലായിട്ടും കിട്ടുന്ന ഹോർമോൺസ് ഉണ്ട്. അപ്പോൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുവാണെങ്കിൽ വളരെ കോസ്റ്റ്ലിയാണ്. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മുടെ വീടുകളിൽ തന്നെ പ്രകൃതിദത്തമായ കാര്യങ്ങൾ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ റൂട്ടിംഗ് ഹോർമോൺസ് ഉണ്ടാക്കാമെന്നുള്ളൊരു വീഡിയോയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അടിക്കാനും ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക്. അപ്പോൾ ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ റൂട്ടിംഗ് ഹോർമോൺസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ നിങ്ങൾക്ക് രണ്ട് ടിപ്സാണ് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് റൂട്ടിംഗ് ഹോർമോൺസ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കറുവപ്പട്ടയാണ്. അപ്പം എല്ലാവരുടെയും വീട്ടിൽ കറുവപ്പട്ട കാണുമായിരിക്കുമല്ലോ. അപ്പോൾ ഇതേ കറുവപ്പട്ട, ഈ കറുവപ്പട്ട നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കറുവപ്പട്ട പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ കറുവപ്പട്ടയ്ക്കാണെങ്കിൽ ചെടിയെ നശിപ്പിക്കുന്ന ബാക്ടീരിയയും ഫംഗസിനെയും എളുപ്പം നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. അപ്പം അതുപോലെ തന്നെ എളുപ്പം നമുക്ക് ഒരു സ്റ്റെം കട്ടിങ് വെച്ചാൽ വേര് പിടിപ്പിച്ചെടുക്കാനായിട്ടും ഈ നമ്മുടെ കറുവപ്പട്ടയ്ക്ക് സാധിക്കും. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളതെന്ന് പറയുമ്പോൾ ഒരു റോസിൻ്റെ സ്റ്റെമ്മാണ് കട്ട് ചെയ്ത് എഴുതിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഈ നമ്മളിത് നടാൻ നേരത്തെ ഇതിൻ്റെ ഇലകളെല്ലാം നമ്മളിങ്ങനെ അങ്ങ് കട്ട് ചെയ്ത് കളയണം. അപ്പം ഇതിൻ്റെ ഒറ്റയൊരു ഇല നിർത്തിയതിന് ശേഷം ബാക്കിയെല്ലാം നമുക്ക് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. ഞാൻ ഇതുപോലെ ഇതിൻ്റെ ഇലകളെല്ലാം കണ്ടിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പം അത്യാവശ്യത്തിന് ഒറ്റയൊരു ഇല മാത്രം നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ചരിച്ച് വേണം നമ്മൾ കമ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയൊരു ബൗളിനകത്ത് പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. ഈ പച്ചവെള്ളത്തിലേക്ക് നമ്മുടെ ഈ കട്ട് ചെയ്ത ഭാഗം നമ്മൾ ഒന്ന് മുക്കി വെച്ച് കൊടുക്കുകയാണ്. ഈ കട്ട് ചെയ്ത ഭാഗം മാത്രം ഒന്ന് നനഞ്ഞ് കിട്ടാനായിട്ട് മാത്രമാണ് നമ്മളിത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് മുഴുവനായിട്ട് കുറേ നേരം ഒന്നും വെള്ളത്തിനകത്ത് ഇട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഇവിടെ ഈ ചുവട് ഭാഗം മാത്രം ഒന്ന് നനഞ്ഞ് കിട്ടാനായിട്ട്. അപ്പം അത്യാവശ്യം നനവ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ നനഞ്ഞ ഭാഗമാണെങ്കിൽ നമ്മുടെ ഈ കറുവപ്പട്ടയിലോട്ടൊന്ന് മുക്കുവാണ്. നോക്കിയാൽ നമ്മൾ ഈ വെള്ളം ഒന്ന് ചെറുതായിട്ട് ഈ ചുവട് വശം നനച്ചപ്പം ഈ കറുവപ്പട്ട വിത്ത് പറ്റി പിടിക്കാനായിട്ട് സാധിക്കും. അപ്പം നോക്കിയാൽ ഇതുപോലെ നമ്മൾ കറുവപ്പട്ട വിത്തേൽ പുരട്ടിയെടുത്തിട്ടുണ്ട്. ഈ കറുവപ്പട്ടയാണെങ്കിൽ പുരട്ടി ചെയ്ത് നമ്മൾ ഇനി കൈയൊന്നും തൊടാനായിട്ട് പാടില്ല. അപ്പോൾ നമ്മളിവിടെ ഒരു ചെറിയൊരു കവറിനകത്താണ് നമ്മളിവിടെ നടാനായിട്ട് പോകുന്നത്. നോക്കിയേ, ഈ കവറിനകത്ത് നമ്മൾ മണൽ, വെറും മണലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നോക്കിയേ, ഇതിൻ്റെ ഒത്ത നടുക്കായിട്ട് നമ്മളൊരു ദ്വാരമിട്ട് കൊടുക്കുകയാണ്. നമ്മൾ കുത്തി അങ്ങ് തറയ്ക്കാനായിട്ട് പാടില്ല, കാരണം ഇതിലെ ഈ കറുവപ്പട്ട പൊടിയെല്ലാം അങ്ങ് പോകും. അപ്പോൾ ഇതുപോലെ നമ്മളൊരു ദ്വാരം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. നമുക്ക് നല്ലതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് വളങ്ങളൊന്നും ചേർത്തിട്ടില്ല ഈ മണ്ണിനകത്ത് കേട്ടോ. അപ്പോൾ ഇത് വളരെ വേഗം നമുക്ക് റൂട്ട് വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പം അടുത്ത ടിപ്പെന്ന് പറയുന്നത് എടുത്തിട്ടുള്ളത് നമ്മുടെ വീട്ടിലുള്ള പ്രകൃതിദത്തമായ നമ്മുടെ കറ്റാർവാഴയാണ് എടുത്തിട്ടുള്ളത്. അതായത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ജെല്ല് ഉപയോഗിക്കരുത്. ഈ കറ്റാർ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നാച്ചുറലായിട്ട് കറ്റാർവാഴ എടുക്കുക. അപ്പോൾ ഇത് കട്ട് ചെയ്ത് ഇതിനകത്തെ ജെല്ല് നമുക്ക് ഒന്ന് എടുക്കാം. ഈ ജെല്ല് നമ്മളൊരു സ്പൂൺ വെച്ച് ഇങ്ങനെ വടിച്ചങ്ങോട്ട് എടുക്കുവാണ്. ഇത്രയത്തിന്റെ ഒന്നും ആവശ്യമില്ല നമുക്ക്. നമ്മുടെ ഈ കറ്റാർവാഴയുടെ ജെല്ലാണെങ്കിൽ നമ്മൾ സ്പൂൺ വെച്ച് ഉടച്ചൊരു ദ്രാവക രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നോക്കിയേ, നമ്മൾ ഈ സ്പൂണൊക്കെ എടുക്കാൻ നല്ല വൃത്തിക്ക് കഴുകി വിട്ട് വേണം എടുക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ഇതിന് ഫംഗസൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഇതുപോലൊരു റോസിൻ്റെ കട്ടിങ്സ് എടുത്തിട്ടുണ്ട്. ഈ കട്ടിങ്സ് നമുക്ക് ഈ നമ്മുടെ ഈ കറ്റാർവാഴയുടെ ജെല്ലിലേക്ക് നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് മുക്കി കൊടുക്കാം. അപ്പം ഇതൊരു 5 മിനിറ്റ് ഇതുപോലെ മുക്കി വെക്കണം. ഇതിൻ്റെ പ്രതലത്തിൽ ആ കട്ട് ചെയ്തതിൻ്റെ ഭാഗത്തെല്ലാം ഈ കറ്റാർവാഴയുടെ ജെല്ല് അവിടെ പറ്റിപ്പിടിച്ച് ഇരിപ്പുണ്ടോ എന്ന് നമ്മൾ നോക്കണം. 5 മിനിറ്റ് ഈ കറ്റാർവാഴയുടെ ജെല്ലിൽ നമ്മൾ മുക്കി വെച്ചിരുന്നു. അപ്പം നമുക്കിതൊരു കവറിലേക്ക് മാറ്റി കൊടുക്കാം. ഇതെല്ലാം കറ്റാർവാഴ ജെല്ല് പറ്റി പിടിച്ചിരിപ്പുണ്ട്. അപ്പം നമുക്കിതേ ഒരു കവറുണ്ട്, ഈ കവറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ മുമ്പേ കാണിച്ച പോലെ നമ്മളൊരു ദ്വാരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. നോക്കിയേ, നമ്മൾ 2 റോസിൻ്റെ സ്റ്റെം കട്ടിങ്ങും നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 2 റോസിൻ്റെ സ്റ്റെം കട്ടിങ്ങും നമ്മൾ ഇതുപോലെ കവറിനകത്ത് പോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണെങ്കിൽ നമ്മൾ സാധാരണ നമ്മൾ എന്തെങ്കിലും പോട്ട് ചെയ്താലും തണലത്താണ് മാറ്റി വെക്കുന്നത്. ഇത് തണലത്ത് വെക്കാൻ പാടില്ല. നമ്മൾ ഈ ഒരു സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വേണം നമ്മൾ ഈ കവറ് വെച്ച് കൊടുക്കാനായിട്ട്. അടുത്തെന്ന് പറഞ്ഞ് വെക്കണമെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലുള്ളിടത്ത് കൊണ്ട് വെക്കാൻ പാടില്ല. ഒരു ഏകദേശം ഒരു ഷെയ്ഡ് കിട്ടത്തക്ക വണ്ണമുള്ളിടത്ത് വേണം വെക്കാനായിട്ട്. അധികം മഴ വെള്ളം ഇതിനപ്പോൾ ആവശ്യമല്ല ഇതിന് കേട്ടോ. അപ്പം മൂന്നാമത്തെ ഒരു ടിപ്സ് എന്ന് പറഞ്ഞാൽ എന്താ വന്നു ചോദിച്ചാൽ, നമ്മുടെ വീട്ടിൽ തേൻ ഉണ്ടായിരിക്കുമല്ലോ നിങ്ങളുടെയൊക്കെ വീട്ടിൽ. എൻ്റെ ഇപ്പം തേൻ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. തേനുണ്ടെങ്കിൽ തേനും നല്ലൊരു റൂട്ടിംഗ് ഹോർമോൺസാണ്. അപ്പം തേൻ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ആദ്യം നമ്മൾ 2 ഗ്ലാസ് വെള്ളമെടുത്ത് ചൂടാക്കിയതിന് ശേഷം തിളച്ച് വരുമ്പോൾ അതിനകത്ത് 1 സ്പൂണ് തേൻ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും തിളപ്പിക്കുക. അത് തണുപ്പിച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ സ്റ്റെം കട്ട് ചെയ്തിട്ട് അതിൽ ഒരു 5 മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷം നമ്മൾ നട്ടു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ട് വന്നതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.